ഈ വേനലവധിക്ക് നമ്മളെല്ലാവർക്കും മാറ്റം കൊണ്ടുവരാം. വിദ്യാർത്ഥികളായ കുട്ടികൾക്കും സ്കൂൾ മുറിക്കപ്പുറത്തേക്ക് ആദ്യമായി കയറുന്ന ചെറുപ്രായക്കാർക്കും പഠനം വിട്ടുവച്ചിരിക്കുന്ന യുവതികൾക്കും ജോലിക്കായി ഇംഗ്ലീഷ് പഠിക്കേണ്ട ആവശ്യക്കാരായ പ്രവാസികൾക്കും ഓരോരുത്തർക്കും ഈ വേനൽക്കാലം മാറ്റത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും തുടക്കമാവട്ടെ. C B S summer camp vacation language കോഴ്സിലേക്ക് സ്വാഗതം. ജർമ്മനും ഇംഗ്ലീഷും ലോകത്തെ മാറ്റിയ ഭാഷകൾ. ഇപ്പോൾ ഇത് നമ്മുടെ ആക്കാം, പഠിച്ചും പാടിയും കളിച്ചും. എന്തുകൊണ്ട് നമ്മുടെ സമ്മർ ക്യാമ്പ് വേണമെന്ന് കരുതുന്നു? ഭാഷാ നൈപുണ്യം വളർത്താനും അന്താരാഷ്ട്ര തലത്തിൽ കണക്ഷൻ ഉണ്ടാക്കാനും സംസാരത്തിൽ ആത്മവിശ്വാസം നേടാനും ഭാവിയിലെ പഠനത്തിനും ജോലി അഭിമുഖങ്ങൾക്ക് തയ്യാറാവാനും. പഠനം എന്നാൽ പുസ്തകവും ഓർമ്മയും മാത്രമാണെന്ന് കരുതുന്നവർക്ക് ഇതൊരു വലിയ ശാന്തമായ ഓർമ്മയായിരിക്കും. പഠിക്കാനും കളിച്ചും പാടിയും ഉല്ലാസത്തോടെ നമുക്ക് മുന്നേറാം. Role plays, games, dialogues, songs, skits, group activities. ഇതൊരു ക്യാമ്പാണ്, പക്ഷേ ഇതിൽ ബോറിംഗ് എന്നതിന് ഇടമില്ല. Children batches, student batches, job seekers, mothers group, പ്രത്യേകമായി ഓരോ വിഭാഗത്തിനും customised session. Course completion certificate, C B S Vadakkenchery, I S O, M S M E, U S O അംഗീകൃതവും. WhatsApp seven zero one two four six one seven two seven, W W W dot C B S Kerala dot in. ഈ കോഴ്സുകൾ ഗവൺമെൻറ് ഓഫ് കേരളയുടെ സൂപ്പർ പാർട്ട്ണറായ കേരള ട്രാവൽസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് മുഖേന ഒരുക്കിയിരിക്കുന്നു. ഒരു ഭാഷയുടെ കയ്യൊപ്പ് ഒരാളുടെ ജീവിതത്തിൽ അപാരമായ മാറ്റങ്ങൾ കൊണ്ടുവരാം. ഈ വേനലവധി ഓരോ വലിയ സമ്മാനമാകാം. ഭാഷയുടെ ലോകത്തേക്ക് പുതിയ ഒരു യാത്ര. ജോയിൻ ചെയ്യൂ, പഠിക്കൂ, പാടൂ, കളിക്കൂ, വളരൂ. C B S summer language camp, where learning is fun, future is bright.